നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനി നാടുകടത്തൽ തുടരുമ്പോഴും വീണ്ടും അഫ്ഗാനികളെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നത് വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. ചാർട്ടർ വിമാനത്തിൽ അഫ്ഗാനികളാണ് ബെർലിനിൽ ഇറങ്ങിയത്. ഇസ്ലാമാബാദിൽ നിന്ന് 155 അഫ്ഗാൻ അഭയാർത്ഥികളുമായി ഒരു ബോയിംഗ് വിമാനം ബെർലിൻ ബ്രാൻഡൻബർഗ് എയർപോർട്ടിലാണ് ഇറങ്ങിയത്. മുൻ പ്രാദേശിക തൊഴിലാളികളെ മാത്രമല്ല, താലിബാന്റെ പീഡന ഭീഷണി നേരിടുന്ന ആളുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ജർമ്മൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വിജയിയും നിയുക്ത ചാൻസലറുമായ ഫെഡറിക് മെർസ് നിലവിലെ ചാൻസലർ ഒലാഫ് ഷോൾസിനെ ബെർലിനിലെ ചാൻസലർ കാര്യാലയത്തിൽ സന്ദർശിച്ചു. രാവിലെ 10:35-ന് മെർസ് തന്റെ കവചിത മെഴ്സിഡസ് ലിമോസിനിലാണ് എത്തിയത്. മെർസ് ഒരു മണിക്കൂറോളം ഷോൾസിനൊപ്പം ചെലവഴിച്ചു. ഷോൾസിൽ നിന്ന് മെർസിന് അധികാരം കൈമാറൽ പ്രധാന ചർച്ചാ വിഷയമായി. ചാൻസലറുമായുള്ള സംഭാഷണത്തിൽ വരും ആഴ്ചകളിൽ താൻ എങ്ങനെ ഷോൾസിന്റെ ഔദ്യോഗിക ബിസിനസ്സിൽ ഏർപ്പെടുമെന്നും മറ്റു കാര്യങ്ങൾക്കൊപ്പം പര്യവേഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നതായും മെർസ് പറഞ്ഞു. ഉക്രൈൻ US നയങ്ങളെപ്പറ്റിയും ചർച്ച ചെയ്തു. ഞായറാഴ്ച ഉക്രൈൻ അനുഭാവികളുടെ കോൺഫറൻസിനായി ഷോൾസ് ലണ്ടനിലേക്ക് പറക്കും. അടുത്തയാഴ്ച അദ്ദേഹം യൂറോപ്യൻ യൂണിയൻ ഗവൺമെന്റ് മേധാവികളുടെ പ്രത്യേക യോഗത്തിനായി ബ്രസൽസിലേക്കും പോകും. ബോക്സർ ട്രയൽ നടക്കുന്നതിനിടെ ബീലെഫെൽഡിലെ കോടതിയിൽ വെടിവെപ്പുണ്ടായതിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. കോടതി വളപ്പിൽ കിടന്നിരുന്ന കറുത്ത കാറിൽ നിന്നാണ് വെടിയുതിർത്തത്. കൊല്ലപ്പെട്ട ബോക്സിംഗ് പ്രൊഫഷണലിന്റെ കേസിനെതിരെ വിചാരണ ദിവസമാണ് വെടിവെപ്പുണ്ടായത്. ബീലെഫെൽഡിലെ റീജിയണൽ കോടതിക്ക് മുമ്പിലാണ് സംഭവം. ഷോർട്ട് ബോക്സിംഗ് പ്രൊഫഷണൽ ബസർ നിയാമി എന്ന 38-കാരന്റെ വിചാരണ രാവിലെ 9 മണിക്കാണ് ആരംഭിച്ചത്. ജൂലൈ പകുതിയോടെ ബ്രസൽസിൽ അറസ്റ്റിലായ കൊലയാളി ഹുസൈൻ അക്കൂർട്ട് എന്ന 38-കാരനാണ് പ്രതിയായി കോടതിയിൽ എത്തിയത്. പ്രതിയുടെ സഹോദരന്റെ കാലിനും വെടിയേറ്റു. നിരവധി തവണ വെടിയുതിർത്തതായി പറയപ്പെടുന്നു. ഒരു പോലീസ് ഹെലികോപ്റ്റർ പ്രദേശത്ത് നിരീക്ഷിച്ചാണ് സംഭവ സ്ഥലത്ത് വെച്ച് ഒരാളെ അറസ്റ്റ് ചെയ്തത്. രണ്ടുപേരാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. കൊലപാതകത്തിന് സാധ്യതയുള്ള ആയുധം കുറ്റകൃത്യം നടന്ന സ്ഥലത്തിന് സമീപത്ത് നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാർച്ച് 9-ന് വൈകുന്നേരം 6 മണിയോടെയാണ് ബീലെഫെൽഡ് നഗരത്തിൽ ഐമാൻ ദാവൂദ് കീരിദ് എന്നയാളുമായി ചേർന്ന് ബൈസർ നിമാനിയെ വെടിവെച്ച് കൊന്നത്. ജർമ്മനിയുടെ കാർണിവൽ സീസണിൽ സുരക്ഷാ നടപടികൾ കർശനമാക്കുമെന്ന് പോലീസ് അറിയിച്ചു. ജർമ്മനിയിൽ അടുത്തിടെ നടന്ന ഭീകരാക്രമണങ്ങളെ തുടർന്ന് കാർണിവൽ സീസണിൽ പോലീസ് സുരക്ഷാ നിയന്ത്രണങ്ങൾ ശക്തമാക്കുമെന്നാണ് അറിയിച്ചത്. എന്നാൽ ആഘോഷത്തിന് പോകുന്നവർ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും പോലീസ് പറഞ്ഞു. കാർണിവൽ സീസൺ ജർമ്മനിയിലെ എല്ലാ വർഷങ്ങളിലെ ഏറ്റവും ആഹ്ലാദകരമായ സമയങ്ങളിൽ ഒന്നാണ്. എന്നിരുന്നാൽ ഈ വർഷം മ്യൂണിക്, മാൻഹൈം, സോളിങ്ങൻ, മാഗ്ഡബർഗ്, ആഷാഫൻബർഗ് എന്നിവിടങ്ങളിൽ അടുത്തിടെ നടന്ന നിരവധി ആക്രമണങ്ങളുടെ നിഴലിലാണ് ആഘോഷങ്ങൾ നടക്കുന്നത്. ഈ മാസം ആദ്യ 24-കാരനായ അഫ്ഗാൻ അഭയാർത്ഥി മ്യൂണിക്കിൽ ഒരു യൂണിയൻ പ്രകടനത്തിലേക്ക് ഒരു കാർ ഇടിച്ചു കയറ്റി 37 വയസ്സുള്ള ഒരു സ്ത്രീയും അവരുടെ 2 വയസ്സുള്ള കുട്ടിയും കൊല്ലപ്പെട്ടു. ജനുവരിയിൽ ആഷാഫൻബർഗിൽ ഒരു നഴ്സറി സ്കൂളിന് നേരെയുണ്ടായ ഭീകരമായ ആക്രമണത്തിൽ കുട്ടികളെ സംരക്ഷിക്കാൻ ശ്രമിച്ച് 41 വയസ്സുള്ള ഒരാളോടൊപ്പം 2 വയസ്സുള്ള ഒരു കുട്ടിയും മരണത്തിന് കാരണമായി. രണ്ട് സംഭവങ്ങളിലും തീവ്രവാദ ലക്ഷ്യങ്ങൾ ഉണ്ടെന്നാണ് പോലീസ് പറഞ്ഞത്. പരേഡ് ഫ്ലോട്ടുകൾക്കും വേഷവിധാനങ്ങൾക്കും അവസാന മിനുക്കുമണികൾ നടക്കുന്നതിനാൽ ഈ വർഷത്തെ ആഘോഷങ്ങളുടെ സുരക്ഷയും പോലീസ് ശക്തമാക്കുന്നുണ്ട്. സെൻട്രൽ ഏരിയകളിൽ വിപുലമായ ആയുധ ഗ്ലാസ് നിരോധനങ്ങൾക്കും കാർണിവലുകൾ സംഘടിപ്പിക്കുന്ന നഗരങ്ങളിലും പട്ടണങ്ങളിലും തെരുവ് പാർട്ടികളിലും മറ്റു പൊതുയോഗങ്ങളിലും ധാരാളം പോലീസുകാരും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരും അണിനിരക്കുന്നുണ്ട്. കൊളോണിലാണെങ്കിൽ പോലീസ് ഓപ്പറേഷൻസ് മേധാവി മാർട്ടിൻ ലോട്ടസ് പറയുന്നതനുസരിച്ച് സമീപകാല ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊളോണിലെ സുരക്ഷാ നടപടി പരിശോധിക്കുകയും കർശനമാക്കുകയും ചെയ്തു. സ്ഥിതിഗതികളിൽ പിരിമുറുക്കം തുടരുന്നുണ്ടെങ്കിലും 6 ദിവസത്തെ ഉത്സവത്തിനുടനീളം 1500 ഉദ്യോഗസ്ഥന്മാർ തെരുവിലുണ്ടാവുമെന്ന് പോലീസ് പറഞ്ഞു. കാർണിവലിൽ പോലീസിന്റെ വലിയ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് അറിയിപ്പ്. കഴിഞ്ഞ വർഷം കാർണിവലിൽ ഔദ്യോഗികമായി ആരംഭിച്ച നവംബർ 11 മുതൽ നഗരത്തിന്റെ വലിയൊരു വിഭാഗം കത്തികൾ ഉൾപ്പെടെയുള്ള ആയുധ നിരോധനത്തിന് വിധേയമാണ്. സംശയത്തിന് കാരണമൊന്നുമില്ലാതെ ഈ മേഖലകളിൽ ക്രമരഹിതമായി ആളുകളെ തടയാനും പരിശോധിക്കാനും പോലീസിന് അനുമതിയുണ്ട്. ഫെബ്രുവരി 27 വ്യാഴാഴ്ച വൈബർ ഫാസ്റ്റ്നാക്ട് ആരംഭിക്കുന്നതിന് മുതൽ നഗര കേന്ദ്രത്തിന്റെ പല ഭാഗങ്ങളും ഉയർന്ന സുരക്ഷാ മേഖലയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതേസമയം നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയൻ തലസ്ഥാനമായ ഡ്യൂസൽഡോർഫിൽ ഏകദേശം 1 ദശലക്ഷത്തോളം കാർണിവൽ പ്രേമികൾ എത്തുമെന്നാണ് പ്രതീക്ഷ. സുരക്ഷാ നടപടിയെ പരിഷ്കരിച്ച് കർശനമാക്കിയതായി അധികൃതർ അറിയിച്ചു. കൊളോണിലെന്ന പോലെ നഗരമധ്യത്തിൽ വിപുലമായ ആയുധങ്ങളും ഗ്ലാസുകളും കൊണ്ടുവരുന്ന നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുളത്തൂർ സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിന് വേണ്ടി നിർമ്മിച്ച പുതിയ 3 നില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 27 വ്യാഴാഴ്ച നടക്കും. രാവിലെ അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം പിതാവ് 8 മണിക്ക് പുതിയ സ്കൂൾ കെട്ടിടത്തിന്റെ ആശീർവാദ കർമ്മം നിർവഹിക്കും. ഉച്ചകഴിഞ്ഞ് 2:30-ന് ഉദ്ഘാടന സമ്മേളനം പാരീഷ് ഹാളിൽ വെച്ച് നടക്കും. മാർ തോമസ് തറയിൽ പിതാവിന്റെ മഹനീയ സാന്നിധ്യത്തിൽ പത്തനംതിട്ട MP Anto Antony പുതിയ സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും റാന്നി MLA advocate Pramod Narayanan മുഖ്യപ്രഭാഷണവും നടത്തും. റാന്നി മുൻ MLA Raju Abraham വിശിഷ്ടാതിഥി ആയിരിക്കും. മറ്റ് രാഷ്ട്രീയ സാമുദായിക നേതാക്കളും ചടങ്ങിൽ സംബന്ധിക്കും. ഡ്രീം ബിഗ് ഷോയിലെ താരം വിൽസൺ ചമ്പക്കുളത്തിന്റെ മാന്ത്രിക വിസ്മയം ചടങ്ങിന് മോടികൂട്ടും. ജർമ്മനിയുടെ ഭാവി ചാൻസലർ പാരീസിൽ മിന്നൽ സന്ദർശനം നടത്തി. ഫ്രാൻസ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഭാവി ചാൻസലർ ഫെഡറിക് മെർസിന് ബുധനാഴ്ച പാരീസിൽ അത്താഴ വിരുന്നും നൽകി. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം മെർസിന്റെ ആദ്യ വിദേശയാത്രയാണിത്. ഉച്ചകഴിഞ്ഞ് ഫ്ലൈറ്റ് സ്റ്റാൻഡ് ബൈ ജെറ്റിലാണ് മെർസ് പാരീസിലേക്ക് പറന്നത്. മാക്രോണിന്റെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സന്ദർശനവും യൂറോപ്പുമായുള്ള ഭാവി ബന്ധവും ഇരുവരും ചർച്ച ചെയ്തു. ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം പുതിയ ഫ്രാങ്കോ ജർമ്മൻ സൗഹൃദം യൂറോപ്പിന്റെ ഭാവി സഹകരണത്തിനുള്ള ഒരു പ്രധാന ഘടകമാണ്. മാക്രോണും പോളണ്ടിന്റെ പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കും യൂറോപ്പിന്റെ പുതിയ എഞ്ചിൻ ആകാൻ മെർസിനെ ക്ഷണിച്ചു. പ്രത്യേകിച്ച് USAയിൽ നിന്ന് യൂറോപ്പിലേക്ക് കടുത്ത സ്വരങ്ങൾക്ക് ശേഷം മെർസിന് EU നേതൃത്വം നൽകാനാണ് ലക്ഷ്യമിടുന്നത്.
ഇത്തവണ ജർമ്മൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞത് ലൂക്ക ഹോസ് എന്ന 23-കാരനും സാദ സാലിഹോവിച്ച് എന്ന 24-കാരനുമാണ്. ഇരുവരും സോഷ്യലിസ്റ്റ് ഇടതുപക്ഷ പാർട്ടിയെ ദി ലിങ്കെ പാർട്ടിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. 2001-ൽ ജർമ്മനിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ബാഡ് കാൻസ്റ്റാറിലെ സ്റ്റുട്ട്ഗാർട്ട് നഗരപ്രാന്തത്തിൽ ജനിച്ച ഹോസ് ഓസ്ട്രിയൻ അതിർത്തിയിലെ ബവേറിയൻ പട്ടണമായ പാസോയിൽ നിന്നാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. SPD ചീഫായി ലാർസ് ക്ലിംഗ്ബൈലിനെ തെരഞ്ഞെടുത്തു. CDU നേതാവും നിയുക്ത ചാൻസലറുമായ ഫെഡറിക് മേർസ് ലാർസ് ക്ലിംഗ്ബൈലിനെ അഭിനന്ദിച്ചു. ക്ലിംഗ്ബൈലുമായിട്ടുള്ള പുതിയ സഹകരണത്തിനായി മെർസ് കാത്തിരിക്കുകയാണ്. തീവ്രവാദ ഭീഷണിയെ തുടർന്ന് കുട്ടികളുടെ കാർണിവൽ ന്യൂറംബർഗ് നഗരത്തിൽ റദ്ദാക്കി. റോസൻ മോണ്ടാഗിൽ കുട്ടികളുടെ കാർണിവൽ പരേഡ് റദ്ദാക്കിയത് ന്യൂറംബർഗ് ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലാണ്. സംശയാസ്പദമായ ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്തിയത് മൂലമാണ് റദ്ദാക്കിയതെന്ന് പോലീസ് പറഞ്ഞു. പോലീസിന്റെ സുരക്ഷാ വിലയിരുത്തലിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. പ്രത്യേക അപകടങ്ങളുടെ സൂചനകളോ പുതിയ കണ്ടെത്തലുകളോ ഇല്ല. ജനങ്ങൾക്കിടയിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭീഷണികളെന്നാണ് പോലീസിന്റെ അനുമാനം. മുമ്പത്തെ പോലെ നിലവിൽ പ്രധാന സംഭവങ്ങൾക്ക് വർദ്ധിച്ച അമൂർത്തമായ അപകട സാധ്യതയുണ്ടെന്ന് പോലീസ് വിലയിരുത്തി. യൂറോപ്യൻ യൂണിയൻ ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള ചുങ്കം US president Donald Trump പ്രഖ്യാപിച്ചു. കാറുകൾക്കും മറ്റു ഉൽപ്പന്നങ്ങൾക്ക് 25% ചുങ്കമാണ് നൽകേണ്ടത്. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് USA ഉടൻ 25% തീരുവ ചുമത്തും. ഏപ്രിൽ ആദ്യം മുതൽ ഈ താരിഫുകൾ പ്രാബല്യത്തിൽ വരുമെന്ന് ട്രംപ് അറിയിച്ചു. ഇറ്റലിയിലേക്ക് വ്യാജ Residence Permit നൽകി പറ്റിച്ച കേസിൽ മലയാളി യുവാവ് അറസ്റ്റിലായി. തോട്ടക്കാട്ടുങ്കൽ സ്വദേശി രൂപേഷ് PR ആണ് അറസ്റ്റിലായത്. തൃശൂർ സ്വദേശിയായ മലയാളി ഡിജോ ഡേവിസിന്റെ പരാതിയിലാണ് നടപടി. ജനുവരി 25-നായിരുന്നു ഡിജോ ഡേവിസ് ഇറ്റലിയിൽ നിന്ന് നാട് കടത്തപ്പെട്ട ഡൽഹിയിലെത്തിയത്. വ്യാജ Residence Permit ഉള്ളതിനാലാണ് ഡിജോയെ ഇറ്റലിയിൽ നിന്നും ഇന്ത്യയിലേക്ക് നാട് കടത്തിയത്. ഇറ്റലിയിൽ പോകുന്നതിനായി ട്രാവൽ ഏജന്റായ രൂപേഷിന്റെ സഹായത്തോടെ ഡിജോ പേപ്പറുകളെല്ലാം ശരിയാക്കിയിരുന്നു. ഇറ്റലിയിലെത്തിയാൽ ഉടൻ ജോലി ലഭിക്കുമെന്നായിരുന്നു രൂപേഷിന്റെ വാഗ്ദാനം. എന്നാൽ ഡിജോയ്ക്ക് ടിക്കറ്റ് എടുത്ത് നൽകിയതും രൂപേഷാണ്. ഇറ്റലിയിൽ പോകുന്നതിനായി ഡിജോയിൽ നിന്ന് 8.2 ലക്ഷം രൂപയാണ് വാങ്ങിയത്. ഇത് മാത്രമല്ല, തൊഴിൽ വാഗ്ദാനം ചെയ്യുകയും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റുകളും മറ്റു കാര്യങ്ങളും വ്യാജമായി നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്യുന്നത് രൂപേഷിന്റെ കമ്പനിയുടെ മറ്റൊരു മുഖമാണ്. UKയിലേക്ക് ഫാമിലി വിസ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ രണ്ടുപേർ കൂടി അറസ്റ്റിലായി. കൽപ്പറ്റ ചുഴലി മാമ്പറ്റപ്പറമ്പിൽ സബീർ എന്ന 25-കാരനും കോട്ടത്തറ പുതുശ്ശേരിയിൽ അലക്സ് അഗസ്റ്റിൻ എന്ന 25-കാരനുമാണ് കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിനിയായ യുവതിയിൽ നിന്ന് 44 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. കേരളത്തിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ കേസുണ്ടെന്നുമാണ് റിപ്പോർട്ട്.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പത്തനംതിട്ട തുരുത്തിക്കാട് അപ്പക്കോട്ടുമുറിയിൽ പ്രീതി മാത്യു എന്ന 51 വയസ്സുള്ള സ്ത്രീയും തോപ്പുംപടി പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നതിനിടെ സസ്പെൻഷനിലായ പോലീസ് ഇൻസ്പെക്ടർ ചങ്ങനാശ്ശേരി ചെന്നിക്കടുപ്പിൽ CP Sanjay എന്നിവരെയാണ് വെസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രീതി മാത്യു നടത്തിയിരുന്ന can assure consultancy എന്ന സ്ഥാപനം മുഖേന തലപ്പുലം സ്വദേശിയായ മധ്യവയസ്കയുടെ മകൾക്ക് UKയിൽ കെയർ ഗീവർ ജോലി വാങ്ങി നൽകാമെന്ന് പറഞ്ഞാണ് 8,60,000 രൂപ വാങ്ങിയത്. ഇതിനുശേഷം കൊടുത്ത പണം തിരികെ നൽകിയില്ലെന്ന് മാത്രമല്ല, മകൾക്ക് ജോലി ലഭിക്കാതെ വരികയും ചെയ്തതോടെ ഇവർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയെ തുടർന്ന് കോട്ടയം വെസ്റ്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അന്വേഷണത്തിൽ പ്രീതി മാത്യുവിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പോലീസ് നടത്തിയ ശാസ്ത്രീയമായ പരിശോധനയിലാണ് അടുത്തിടെ സസ്പെൻഷനിലായ പോലീസ് ഇൻസ്പെക്ടർ സഞ്ജയ് കൂടി ഉൾപ്പെട്ടതായി കണ്ടെത്തിയത്. വിദേശ നിക്ഷേപം ആകർഷിക്കാൻ 50 ലക്ഷം ഡോളറിന് അമേരിക്കൻ പ്രസിഡന്റ് അമേരിക്കൻ പൗരത്വം വാഗ്ദാനം ചെയ്തു. ഗോൾഡ് കാർഡ് വീസ എന്നാണ് പദ്ധതിയുടെ പേര്. വിദേശ നിക്ഷേപകർക്കായി 3.5 പതിറ്റാണ്ടായി നിലവിലുള്ള EB-5 visa പദ്ധതിക്ക് പകരമായിട്ടാണ് ട്രംപ് ഗോൾഡ് കാർഡ് വീസ അവതരിപ്പിക്കുന്നത്. EB-5 പ്രകാരം നിശ്ചിത തുക നിക്ഷേപിക്കുന്ന വിദേശികൾക്ക് അമേരിക്കയിൽ സ്ഥിര താമസത്തിനുള്ള ഗ്രീൻ കാർഡ് ലഭിക്കും. എന്നാൽ ഗ്രീൻ കാർഡിന് പുറമെ US പൗരത്വത്തിനു കൂടി അവസരം നൽകുന്നതാണ് ഗോൾഡൻ കാർഡ് വീസയെന്ന് ട്രംപ് വ്യക്തമാക്കി. റോമിലെ ജെമല്ലി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി സങ്കീർണമെങ്കിലും സ്ഥായിയായി തുടരുന്നുവെന്ന് വത്തിക്കാൻ അറിയിച്ചു. രക്തയോട്ടം സാധാരണ നിലയിലായെന്നും ന്യൂമോണിയയെ നിരീക്ഷിക്കാൻ വീണ്ടും CT സ്കാനിന് വിധേയമാക്കിയെന്നും വത്തിക്കാൻ അറിയിച്ചു. ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ കാരണം കഴിഞ്ഞ 14-നാണ് മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതേസമയം വത്തിക്കാൻ ഗവർണറേറ്റിന്റെ 2 ജനറൽ സെക്രട്ടറിമാരെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവിലും വത്തിക്കാനിലേക്ക് സംഭാവനകൾ പ്രോത്സാഹിപ്പിക്കാനുള്ള പുതിയ കമ്മീഷൻ രൂപീകരിച്ചുകൊണ്ടുള്ള ഉത്തരവിലും മാർപ്പാപ്പ ഇന്നലെ ഒപ്പുവെച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.